ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് ഈസി ആൻഡ് സിമ്പിളായിട്ടുള്ളൊരു വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങയും സവോളയും പച്ചമുളകും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മളിതിനെ അടച്ചു വെച്ച് വേവിക്കണം. ആവിയിലാണ് ഇതിനെ വേവിച്ചെടുക്കുന്നത്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചല്ല വേവിക്കുന്നത്, ജസ്റ്റ് ആവിയിലാണ്. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ അടച്ച് വയ്ക്കാൻ. എന്നിട്ട് നമ്മളിതിനെ ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വെന്ത് കുഴഞ്ഞു പോകുന്ന ഒരു പച്ചക്കറിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചെറുതായിട്ടാണ് അരിയുന്നതെങ്കിൽ ഇത് പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ അതിനേക്കാളും നമ്മളിത്തിരി വലിയ സൈസായിട്ട് അരിയുകയാണെങ്കിൽ ഇങ്ങനെ ആവിയിൽ വെച്ച് വേവിക്കുമ്പോൾ പെട്ടെന്നത് വെന്തും കിട്ടും, നല്ല സൂപ്പറായിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വയ്ക്കണം. അപ്പം മറക്കരുത്, ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം അടച്ചിങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കാൻ. അപ്പോൾ അതെല്ലാം കഴിയുമ്പോഴത്തേക്കും ദേ നമ്മുടെ വഴുതനങ്ങ മെഴുക്കുപുരട്ടി റെഡി. കുഴഞ്ഞു പോയിട്ടില്ല, ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കാൻ കണക്കിന് കുഴഞ്ഞു പോകാത്ത നല്ല അടിപൊളി വഴുതനങ്ങ മെഴുക്കുപുരട്ടി റെഡി. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you for watching.